അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം Shahul Malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഹറിബൻ ഗരുന്തിക്കാർ. ആദി പറയുന്ന കേട്ട് പാർവതി ചുറ്റും നോക്കിക്കൊണ്ട് വേഗം അവൻ്റെ അടുത്തായി തന്നെ കയറിയിരുന്നു. അവൻ തുറിച്ചു നോക്കുന്ന കണ്ട് അത് കാണാത്ത പോലെ അവൾ പുറത്തേക്ക് മിഴികൾ പായിച്ചു. പുറത്തേക്ക് നോക്കിയ പാർവതി കാണുന്നത് ആദിയുടെ ഫോട്ടോ എടുത്തൊരു പെൺകുട്ടി അവൻ്റെ ഫോട്ടോയുടെ സ്ക്രീനിലേക്ക് നോക്കി ഉമ്മ കൊടുക്കുന്നതാണ്. പാർവതി ചുണ്ട് കൂർപ്പിച്ചിട്ടിരിക്കുന്ന ചുരിദാറിന്റെ ഷോൾ പിടിച്ച് തിരിച്ച് പുച്ഛിച്ചു. അവളുടെ ഓരോ കോപ്രായങ്ങളും ആദി വ്യക്തമായി കാണുന്നുണ്ടായിരുന്നു. Are you feeling a little queasy? ആദിയുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ട് പാർവതി ഒന്ന് പതറി. No sir. ആദി നോക്കി പറഞ്ഞുകൊണ്ട് തന്റെ ഫീലിങ്സിനെ അടക്കി നിർത്തി ചെറിയ പുഞ്ചിരിയോടെ പുറത്തേക്ക് നോക്കി പാർവതി. എയർപോർട്ടിൽ നിന്ന് ഏകദേശം 2 മണിക്കൂർ യാത്രയുണ്ടായിരുന്നു ആദിയുടെ ബ്ലൂ പാലസിലേക്ക്. യാത്രയിലുടനീളം പാർവതി പുറത്തെ ഓരോ കാഴ്ചകളിലും മാത്രമായി മുഴുകി. പെട്ടെന്ന് കാറെന്നും സംശയത്തോടെ മുന്നോട്ട് നോക്കിയ പാർവതി ഒരു വലിയ ഗേറ്റാണ് കണ്ടത്. നോക്കിയാൽ മുന്നിലുള്ള എന്തെന്ന് കാണാത്ത വലിയ മതിലാണ് ചുറ്റും. അതിന് നടുവിൽ വലിയൊരു ഗേറ്റ്. ഡ്രൈവർ ഹോണടിച്ചും ആ ഗേറ്റ് താനേ ഓപ്പണായി വന്നു. പാർവതി കൗതുകത്തോടെ നോക്കി. ആരും വന്ന് ഗേറ്റ് തുറന്നിട്ടില്ല. പിന്നെ എങ്ങനെ? ഓ, ചിലപ്പോൾ ഇതായിരിക്കും റിമോട്ട് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുന്ന ഗേറ്റ്. അതും ചിന്തിച്ച് മുന്നോട്ട് നോക്കിയ പാർവതിയുടെ കണ്ണു തള്ളിപ്പോയി. എൻ്റെ ഈശ്വര, ഇതെന്ത് വെണ്ണക്കൽ കൊട്ടാരോ? അത്രയും മനോഹരമായ ആ മാൻഷൻ ജീവിതത്തിൽ ആദ്യമായി കാണുന്ന എല്ലാ കൗതുകവും അവളുടെ മുഖത്ത് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. What happen Parvathi? പാർവതിയുടെ മുഖത്ത് ഓരോ ഭാവങ്ങളും കണ്ട് ചോദിച്ചു ആദി. ഒന്നുമില്ല സർ. ഇത് സാറിൻ്റെ വീടാണോ? കണ്ടിട്ട് നിനക്ക് ഇതുപോലെ തൊഴുത്തുപോലെ തോന്നുന്നുണ്ടോ? തുറിച്ചു നോക്കി ചോദിക്കുന്ന ആദിയെ പാർവതി ഒന്ന് ഇരുത്തി നോക്കി മുഖം തിരിച്ചു. ഈ അസുരനോട് ചോദിക്കുമ്പോൾ എന്നെ പറഞ്ഞാൽ മതി. Yes, that's correct Parvathi. ഈ അസുരന്റെ സ്വന്തം ബ്ലൂ പാലസിലേക്ക് സ്വാഗതം. തന്നെ ഇമോട്ടാ നോക്കി പറയുന്ന ആദിയെ കണ്ട് പാർവതി അവനെ ഉറ്റുനോക്കി. അവന്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളുടെ അർത്ഥം എന്തെന്ന് പോലും അവൾക്ക് പിടികിട്ടിയില്ല. Come Parvathi, extremely welcome പറഞ്ഞുകൊണ്ട് കാറിൽ നിന്നിറങ്ങി പാർവതി. എൻ്റെ ഈശ്വര, ഇയാളിത് എന്ത് ഭാവിച്ച? എന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ട്. ഇനി ഇയാൾ ഒറ്റയ്ക്കുള്ളൂ ഇവിടെ. ഏയ്, മുത്തശ്ശി പറഞ്ഞിരുന്നല്ലോ ആദി സാറിൻ്റെ അമ്മയുണ്ടെന്ന്. പാർവതി കാറിൽ നിന്നിറങ്ങാതെ ഓരോന്ന് ഓർത്തുകൊണ്ടിരുന്നു. മുന്നോട്ട് നടന്ന് ആദി തിരിഞ്ഞു നോക്കിയതും പാർവതി ഇറങ്ങിയില്ലെന്ന് കണ്ട് തിരികെ അവൾക്കടുത്തേക്ക് നടന്നു. Parvathi seems to be very scared. ആദിയുടെ ചോദ്യത്തിന് പാർവതി ഇല്ലെന്ന് തലയാട്ടി. ചെറിയ പേടിയുണ്ടെങ്കിൽ അവൻ്റെ മുമ്പിൽ താഴ്ന്നു കൊടുക്കാൻ തോന്നിയില്ല അവൾക്ക്. Oh okay, I appreciate your strengths. But Parvathi, ഒരു കാര്യം, ഈ മാൻഷനിൽ 1 വീക്ക് നമ്മൾ ഒറ്റക്കാണ്. You should also remember that. Okay, come. പറയുന്നതോടൊപ്പം പാർവതിയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ഇറക്കി ആദി. ഈ സമയം തന്നെ കോട്ടും സൂട്ടും ഇട്ട ഒരാൾ വന്ന് ഇരുവരുടെയും ലഗേജ് എടുത്ത് മുന്നോട്ട് നടന്നു. പാർവതിയുടെ മനസ്സ് വല്ലാതെ പിടക്കാൻ തുടങ്ങി. ഒരാഴ്ച ഈ അസുരന്റെ കൂടെ തനിച്ച്. ആദ്യം മുന്നോട്ട് വലിച്ചുകൊണ്ട് പോകുമ്പോഴും അവളുടെ മനസ്സ് അവന്റെ വാക്കുകളിൽ മാത്രമായിരുന്നു. വിട്ടുകൊടുക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് അറിയാതെ പറഞ്ഞതാണ് തനിക്ക് പേടിയില്ലെന്ന്. ഇതിപ്പോ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണെന്ന അവസ്ഥയായി. മനസ്സിൽ സ്വയം പറഞ്ഞുകൊണ്ട് കലുഷിതമായ മനസ്സോടെ ആ മാൻഷന്റെ പടികൾ കയറി പാർവതി. ബെല്ലടിച്ചത് മുന്നിലെ കവാടം പോലെ ഒരു വലിയ ഡോർ മലർക്കെ തുറന്നു. അകത്തേക്ക് കയറുമ്പോഴേ നാസികയിലേക്ക് തുളഞ്ഞു കയറുന്ന സുഗന്ധം.
എല്ലാം വളരെ വൃത്തിയായി ഓരോന്നും സെറ്റ് ചെയ്തിട്ടുണ്ട്. ചില്ലുകൊട്ടാരം പോലെയുള്ള ലൈറ്റുകൾ, ഇന്റീരിയർ ഡിസൈൻ എല്ലാം ഒന്നിനൊന്ന് മെച്ചം. ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ താനിപ്പോൾ നിൽക്കുന്ന ഒരു സ്വർഗത്തിലാണെന്ന് തോന്നിപ്പോവും. അത്രയും മനോഹരം. Hi madam. പുറകിൽ നിന്ന് കേട്ട സ്ത്രീ ശബ്ദമാണ് പാർവതിയെ സ്വഭാവത്തിലേക്ക് എത്തിച്ച്. യൂണിഫോം വേഷത്തിൽ നിൽക്കുന്ന അവരെ കണ്ടപ്പോഴേ മനസ്സിലായി പാർവതിക്ക് ഇവിടുത്തെ സെർവൻ്റാണെന്ന്. പാർവതി ചുറ്റും നോക്കി. ആദ്യം അവിടെയൊന്നും കാണുന്നില്ല. ഇങ്ങേരിത് എവിടെ പോയി? പാർവതി ചിന്തിക്കാതിരുന്നില്ല. Ma'am, your room is ready upstairs. Come with me ma'am. ആ സെർവൻ്റ് ഒരു ചിരിയോടെ പറഞ്ഞ് മുകളിലേക്ക് നടന്നു. പാർവതി അവരുടെ കൂടെ മുകളിലേക്ക് സ്റ്റെയർ കയറി. ശരിക്കും അവരെ കണ്ടപ്പോഴാണ് അവൾക്കുള്ളിലെ പിടപ്പൊന്ന് കുറഞ്ഞ്. ഒരു മുറിയുടെ മുമ്പിലെത്തിയ സെർവൻ്റ് പാർവതിക്ക് നേരെ നിന്നു. Ma'am, this is your room. Just call me if you need anything. Just press this bell. പറഞ്ഞുകൊണ്ട് ഡോറിനടുത്തുള്ളൊരു ബെൽ ബട്ടൺ കാണിച്ചു കൊടുത്തു അവർ. പാർവതി പുഞ്ചിരിയോടെ ഓക്കെ പറഞ്ഞു. ആ സെർവൻ്റ് തിരിഞ്ഞു പോകാൻ നിന്നു. 1 minute, where did Adi sir go? പാർവതിക്ക് ആദിയെക്കുറിച്ച് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. That is Adi sir room. Sir went to the room. അങ്ങേറ്റത്ത് കാണുന്ന റൂമിലേക്ക് വിരൽ ചൂണ്ടി അവർ പറഞ്ഞു. പാർവതി അടഞ്ഞുകിടക്കുന്ന ആ മുറിയിലേക്ക് നോക്കി. Ma'am, please don't go there without sir permission. Sir never like that. Parvathi ഒന്ന് മൂളിക്കൊണ്ട് അവർക്ക് മറുപടി നൽകി. അങ്ങയുടെ സമ്മതമില്ലാതെ കയറാൻ പറ്റില്ല പോലും. എൻ്റെ സമ്മതം എന്നെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നതിന് കുഴപ്പമില്ല. മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവൾക്ക് കൊടുത്ത റൂം തുറന്ന് അകത്തേക്ക് കയറി പാർവതി. ആ മുറി മുഴുവൻ കണ്ണോടിച്ചു പാർവതി. വലിയ മുറിയാണ്. തൻ്റെ ബാഗ് അവിടെ ആരോ കൊണ്ടുവച്ചിട്ടുണ്ട്. പാർവതിയുടെ കണ്ണുകൾ ചെന്നുടക്കിയത് അവിടുത്തെ ബാൽക്കണിയിലേക്കാണ്. മുന്നിലെ വലിയ കർട്ടൻ വകഞ്ഞു മാറ്റി ഗ്ലാസ് ഡോർ തുറന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. എൻ്റെ മഹാദേവ, ഇതൊരു മായാലോകം തന്നെയാണല്ലോ. മുന്നിലെ കാഴ്ചകളെ നോക്കിക്കൊണ്ട് പറഞ്ഞു പാർവതി. പുറത്തുനിന്നും മതിലിനപ്പുറത്തേക്ക് ഈ മാൻഷന്റെ തൂണ് പോലും കാണില്ല. എന്നാൽ ഇവിടുന്ന് അങ്ങോട്ട് പുറത്തെ കാഴ്ചകളെല്ലാം കാണാം. പെട്ടെന്ന് പാർവതിയുടെ കണ്ണുകൾ മറ്റൊരു ബാൽക്കണിയിലേക്ക് എത്തി. അവിടെ മനോഹരമായൊരു ഗാർഡൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലിരിക്കാൻ സെറ്റ് ചെയ്ത ചെയറിൽ ഇരുവശത്തും പടർന്നു പിടിച്ച ചുവന്ന റോസ് പൂക്കൾ കണ്ണിനെ കുളിർപ്പിക്കുന്ന മനോഹരമായ കാഴ്ച. ഒരു പുഞ്ചിരിയോട് അങ്ങോട്ട് നോക്കി നിൽക്കെ ആ ഗാർഡനിലേക്ക് വന്ന ആ സെറ്റിൽ ലാപ്ടോപ്പ് പിടിച്ചു വന്നിരുന്നു ആദി. ആദിയെ കണ്ടതും പാർവതി പുറകിലേക്ക് മാറി നിന്നു. പതിയെ ഏന്തി വലിഞ്ഞു നോക്കി. ഓ, അപ്പൊ അസുരന് പൂന്തോട്ടമൊക്കെ ഇഷ്ടമാണ്. എന്നാ പിന്നെ എല്ലാ ബാൽക്കണിയിലും ഈ പൂന്തോട്ടം വെച്ചൂടെ? ഇതിപ്പോ ആ ഗാർഡനിൽ പോണേ അങ്ങയുടെ സമ്മതമില്ലാതെ ആ മുറി കയറിയ സിംഹം ഗർജിക്കുന്ന പോലെ ആയിരിക്കും. അങ്ങോട്ട് നോക്കി ഓരോന്ന് പിറുപിറുത്ത് പാർവതി. ആദ്യം ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മീറ്റിംഗ് കഴിഞ്ഞ് ലാപ്ടോപ്പ് അടച്ചൊന്ന് ചുറ്റും കണ്ണോടിച്ചും തന്നെ ഏന്തി വലിഞ്ഞു നോക്കുന്ന പാർവതിയെ കണ്ട് ആദ്യം എണീറ്റ് നിന്ന് നോക്കി. ആദ്യം തന്നെ കണ്ടെന്ന് മനസ്സിലായതും പാർവതി എന്ത് ചെയ്യണമെന്നറിയാതെ വേഗം ബാൽക്കണി ഡോർ അടച്ച് റൂമിലേക്ക് കയറി. ഛേ, ഇനിയിപ്പോ ഞാൻ അങ്ങനെ ഒളിഞ്ഞു നോക്കിയെന്ന് പറഞ്ഞു വരുമോ? തലക്കടിച്ചു പറഞ്ഞു പാർവതി. വസുമതി തന്നെ മുറിയിൽ ചുമരിലൊട്ടിച്ചു വെച്ച ആദിയുടെ ഫോട്ടോയിലേക്ക് നോക്കി അതിൽ തലോടിക്കൊണ്ട് നോക്കി നിന്നു. എന്റെ വസു, നീ ഫോട്ടോ നോക്കിന്നോ? ആദ്യേട്ടൻ ആ പാർവതിയും കൊണ്ടാ പോയിരിക്കുന്നേ. പ്രീതി വസുവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പ്രീതിയുടെ വാക്കുകൾ കാതിലേക്ക് തുളഞ്ഞു കയറവേ അത്രയും നേരം ആദിയുടെ ഫോട്ടോയിലേക്ക് പുഞ്ചിരിച്ചു നോക്കുന്ന അവളുടെ കണ്ണുകൾ ചുവന്ന് തുടുത്ത് രക്തവർണ്ണമായി. ആ വീട്ടു വസു! പ്രീതി തന്റെ കഴുത്തിൽ നിന്ന് അവളുടെ പിടിപിടിക്കാൻ ശ്രമിച്ചു. ഇതേ സമയം ഗൗതമി അങ്ങോട്ട് ഓടി വന്നു. അയ്യോ വസു മോളെ, നീ എന്തീ കാണിക്കുന്നു? അവള് വിട്. ഗൗതമി അവളിലെ പിടുത്തം പിടിവിച്ചു. നിനക്കെന്താ വസു, ഇത് പ്രീതിയാ, നീ എന്താ അവളെ കൊല്ലാൻ നോക്കുവാണോ?
ഇവളെന്താ പറഞ്ഞെന്നറിയാം അമ്മയ്ക്ക്? എൻ്റെ ആദിയുടെ കൂടെ ആ പാർവതി അവളും പോയിട്ടുണ്ടെന്ന്. അല്ലെങ്കിൽ ഭ്രാന്ത് പിടിച്ചിങ്ങനെ എൻ്റെ മുന്നിൽ ഓരോ കള്ളങ്ങൾ കൊണ്ടുവരാൻ ഇങ്ങനെ തോന്നി ഇവൾക്ക്. മോളെ വസു, അവള് പറഞ്ഞ സത്യ. ഗൗതമി പറയുന്ന കേട്ട് വസുമതി വിശ്വസിക്കാനാവാ തറഞ്ഞു നിന്നു. എന്താ അവള്? അതേ മോളെ, ആദിയുടെ പെണ്ണായിട്ട് എൻ്റെ മോള് വേണം ആ കൊട്ടാരത്തിലേക്ക് പടികൾ കയറാൻ ഒരുപാട് ആഗ്രഹിച്ച അമ്മയെ ഞാൻ. പക്ഷേ നോ, ഇല്ല, അവള് ഞാൻ കൊല്ലും, കൊല്ലും. മുടിയിൽ കൈകൾ കോർത്തൊരു ഭ്രാന്തിയെ പോലെ അലറി വസുമതി. ആ മോളെ, നീ ഒന്ന് അടങ്ങ്. ഇപ്പൊ എടുത്തിയാടി പ്രവർത്തിക്കേണ്ട സമയമല്ല, ബുദ്ധിപരമായി ചിന്തിക്കണം. ആദിയുടെ ഭാര്യയായിട്ട് എൻ്റെ മോള് മാത്രമേ ആ കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കൂ. പിന്നെ പാർവതി, അവളെ പൂട്ടാനൊരു വഴി അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ആ ഇല്ല അമ്മേ, നമ്മൾ ചെയ്തെല്ലാം പാളിപ്പോയി. ഇനി അവളെ കൊല്ലുകയല്ല മറ്റൊരു മാർഗവും ഇല്ല. ഗൗതമി ഒന്ന് പൊട്ടിച്ചിരിച്ചു. അവളെ കൊന്ന ആദ്യം നിന്നെ സ്വീകരിക്കും മോളെ? ഇല്ല, പക്ഷെ അവൻ നിന്നെ സ്വീകരിക്കും. പാർവതി ഉപേക്ഷിക്കുക തന്നെ ചെയ്യും. നിനക്കൊരു കാര്യം അറിയോ? ഇവിടെ എൻ്റെ അമ്മയ്ക്കൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവളാ പാർവതി. അവളുടെ നാട്ടിലും വീട്ടിലും ശാപം പിടിച്ചവളാ. അവളുടെ ജാതകദോഷം കൊണ്ട് ചത്തുപോയത് അവളുടെ തന്ത എന്നെല്ലാവരും പറയുന്നു. അത് മതി നമുക്ക് അവളെ എന്നേക്കുമായിട്ട് ആദിയിൽ നിന്ന് പറിച്ചു കളയാൻ. ഗൗതമി പറയുന്നതൊക്കെ സത്യമോ മിഥ്യയോ എന്ന പോലെ നോക്കി നിന്നു വസുമതി. അമ്മ എന്തൊക്കെയാ പറയുന്നേ? അമ്മ പറയുന്നതൊക്കെ സത്യ മോളെ. ഇതൊക്കെ അമ്മയോട് ആരാ പറഞ്ഞേ? ഈ ബന്ധത്തെ ഇല്ലാതാക്കാൻ അവളെക്കുറിച്ച് അന്വേഷിക്കാൻ വാസന്തിനെ ഏൽപ്പിച്ചിരുന്നു ഞാൻ. അങ്ങനെ അറിഞ്ഞ കാര്യങ്ങളാ ഇതൊക്കെ. അവളോടുള്ള സ്നേഹം കൊണ്ട് ചിലപ്പോൾ എൻ്റെ അമ്മയൊക്കെ ഇതിനെ നിസ്സാരാക്കിയേക്കാം. പക്ഷെ നമ്മുടെ പിടിവള്ളി അത് ആശയാണ്. നിന്റെ ഒരേ ഒരു മോനിങ്ങനെ ഒരുത്തിയെ കൊണ്ട് വിവാഹം കഴിപ്പിച്ച തൻ്റെ മകനെ നഷ്ടാവുന്നറിഞ്ഞ ആശ എന്നല്ല, ഏതൊരു അമ്മയും അതിന് തയ്യാറാവും. മോള് സമാധാനമായിട്ടിരിക്കെ. ഇനി ആശ ഇങ്ങോട്ട് വന്നോട്ടെ, അതോടെ തീരും ഈ പാർവതി എന്ന ചാപ്റ്റർ. ആശയെ നിനക്കറിയുന്നല്ലേ മോളെ, ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അതവൾ നടപ്പാക്കൂ. വസുമതി ഉറക്കെ പൊട്ടിച്ചിരിച്ചു. എൻ്റെ അമ്മ, ഇപ്പോഴെനിക്കൊന്ന് നേരെ ശ്വാസം എടുക്കാൻ കഴിഞ്ഞ്. ഇനി അവള് വെറും വട്ടപൂജ്യ, വട്ടപൂജ്യം. പറയുന്നതോടൊപ്പം മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചു വസുമതി. വന്നപ്പോൾ തൊട്ട് ഈ മുറിയിലിരിക്കാൻ തുടങ്ങിയതാണ്. ഇടയ്ക്ക് ഫുഡ് കഴിക്കാൻ സെർവൻ്റ് വന്ന് വിളിച്ചിരുന്നു. പോയില്ല, എന്തോ വിശപ്പില്ല. ഇപ്പോഴും മനസ്സിലാവുന്നില്ല എന്തിനാ ആദി സാറിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഇതിപ്പോൾ വെറും പോസ്റ്റ് അടിച്ചിരിക്കുന്ന അവസ്ഥയാണ്. ഇടയ്ക്ക് പല്ലവിയെ അച്ഛനെയും കീർത്തിയെയും വിളിച്ച് സംസാരിച്ചു. ഏറെ സന്തോഷം തോന്നിയത് പല്ലവിയെ വിളിച്ചപ്പോൾ ഫോൺ എടുത്ത അമ്മയാണ്. യാത്രയൊക്കെ സുഖമായിരുന്നു എന്ന അമ്മയുടെ ചോദ്യം മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നി അവൾക്ക്. പെട്ടെന്ന് ഡോറ് മുട്ടുന്ന കേട്ട് പാർവതി ചിന്തകൾ അവസാനിപ്പിച്ച് ഡോറ് തുറന്നു. ഒരു ജീൻസ് പാൻറ് ഒരു ടോപ്പും ഇട്ട് സ്ട്രൈറ്റ് ചെയ്ത് അല്പം കളർ കൊടുത്ത മുടിയും സ്ലിമ്മായ ബോഡിയൊക്കെയായി ഒരു പുൻസിരിയോടെ നിൽക്കുന്ന സ്ത്രീയെ ആദ്യമായി കാണുന്നതുകൊണ്ട് ആരെന്ന ഭാവത്തോടെ നോക്കി പാർവതി. ഹായ് പാർവതി, യാത്രയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു? ആരെന്നറിയില്ലെങ്കിലും ഒരു ചെറിയ പുഞ്ചിരിയോടെ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു പാർവതി. പാർവതിക്ക് എന്നെ മനസ്സിലായില്ലേ? I am ആശ, ആദിയുടെ മമ്മയാ. അയ്യോ മേഡം സോറി, എനിക്കറിയില്ലായിരുന്നു. ഏയ് അതൊന്നും കുഴപ്പമില്ല, മോൾക്ക് ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചോ? മോള് വാ, നമുക്ക് താഴേക്ക് പോവാം. വളരെ സ്നേഹത്തോടെയുള്ള ആശയുടെ പെരുമാറ്റം പാർവതിയെ ശരിക്കും ഞെട്ടിച്ചു. മകൻ അമ്മയിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണെന്ന് തോന്നി പാർവതിക്ക്. മോള് വല്ലതും കഴിച്ചോ? ആശയുടെ ചോദ്യത്തിന് ഇല്ലെന്ന് തലയാട്ടി പാർവതി.
ഞാൻ ഓഫീസിൽ നിന്ന് ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. ആദ്യം ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് പോയി. ഇനി അവൻ്റെ വരവ് നോക്കണ്ട. മോളിരിക്കെ, നമുക്ക് കഴിക്കാം. ആശ പാർവതിയും കൂടി ഡൈനിങ് ടേബിളിലേക്ക് ഇരുന്നു. അവരിരുന്ന പാടെ അവർക്കുള്ള ഫുഡും കൊണ്ടുവന്ന് സെർവൻസ്. ചപ്പാത്തിയും വെജിറ്റബിൾ കറിയും അധികം രുചിക്കൂട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞ് എണീറ്റു പാർവതി. ആശ പാർവതിയും കൂടി പുറത്തെ ഗാർഡനിലേക്ക് പോയി. ആ കൊള്ളാലോ, എവിടെയുണ്ടല്ലോ ഗാർഡൻ? സാറിൻ്റെ ബാൽക്കണിയിലുണ്ടല്ലോ. ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു പാർവതി. എല്ലാം ആദിയുടെ ഡിസൈനാ, അവൻ്റെ ഇഷ്ടങ്ങൾ. ഞാനും ദാസ് എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നു അവൻ്റെ ഇഷ്ടങ്ങൾക്ക് മാത്രമാണ്. പാർവതിയുടെ കവിളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞു ആശ. പെട്ടെന്ന് ഫോൺ റിങ് ചെയ്തും ആശ ഡിസ്പ്ലേയിലേക്ക് നോക്കിയൊരു ചിരിയോടെ ഫോൺ എടുത്തു. ഹായ് ദാസ്. ഇല്ല, ഞാൻ എത്തിയിട്ട് കുറച്ചു നേരമായി. ഇന്ന് കഴിക്കാൻ കൂട്ടിന് പാർവതി ഉണ്ടായിരുന്നു. ആളെൻ്റെ കൂടെ ഉണ്ട്, വിശദമായിട്ട് പരിചയപ്പെടുന്നേ ഉള്ളൂ. ഓക്കെ ദാസ്, ഞാൻ വിളിക്കാം. ഒരു പുഞ്ചിരിയോടെ സംസാരിക്കുന്ന ആശയെ പാർവതി കൗതുകത്തോടെ നോക്കിയെന്നു. അവരുടെ മോളെ എന്ന വിളിയും സംസാരവും എന്തോ ഇതുവരെ തനിക്ക് കിട്ടാത്തൊരു പരിഗണന കിട്ടുന്ന പോലെ തോന്നൽ അവളിൽ ഉടലെടുത്തു. ആഹാ, താനെന്തെങ്കിലും നോക്കുന്ന പാർവതി, തൻ്റെ വിശേഷങ്ങൾ പറയണോ? ഗാർഡനിലെ ബെഞ്ചിൽ നിന്ന് പാർവതിയോട് പറഞ്ഞ ആശ. കുറേ സമയം ഇരുവരും സംസാരിച്ചു. പാർവതി തൻ്റെ ജീവിതം തന്നെ ഒരു തുറന്ന പുസ്തകം പോലെ പറഞ്ഞു ആശയോട്. ശരിക്കും പാർവതിയും ആസ്വദിക്കുകയായിരുന്നു ആ നിമിഷമൊക്കെയും. ഒരമ്മയും മോളും തമ്മിലുണ്ടാവേണ്ട ബോണ്ട് പോലെ പരസ്പരം കൂട്ടുകാരികളെ പോലെ സംസാരിക്കുന്ന ഒരമ്മ. ഇത്രയും നല്ലൊരു അമ്മയും അച്ഛനെയും മോനെങ്ങനെ ഒരു കടുംപിടുത്തക്കാരനായി എന്ന് പാർവതി ചിന്തിക്കാതിരുന്നില്ല. ഏറെ നേരം ആശയും പാർവതിയും സംസാരിച്ചിരുന്ന ശേഷം ആശയ്ക്കൊരു മീറ്റിംഗുള്ളതുകൊണ്ട് അവർ മുറിയിലേക്ക് പോയി. പാർവതി അവളുടെ മുറിയിലേക്ക് നടന്നു. തൻ്റെ മുറിയുടെ മുമ്പിലെത്തിയതും അറ്റത്ത് കാണുന്ന ആദിയുടെ മുറിയിലേക്ക് നോക്കി. ഇപ്പോഴും എത്തിയിട്ടില്ല. എന്നെ ചുമ്മാ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാവും. ഇവിടെ വേറെ ആരും ഉണ്ടാവില്ല, ഒറ്റക്കാവും എന്ത്. എന്നാലും എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്നാ മനസ്സിലാവാത്തത്. ആ, ഏതായാലും കണ്ടറിയാം. സ്വയം ഓരോന്ന് പറഞ്ഞുകൊണ്ട് അവൾ തൻ്റെ മുറിയിലേക്ക് പോയി. 2 ദിവസം കടന്നുപോയി. ഈ 2 ദിവസം പാർവതിക്ക് തീർത്തൊരു ഒറ്റപ്പെട്ട പോലെ തോന്നി. ആദ്യം ഫുൾ തിരക്കിലാണെന്ന് പാർവതിക്ക് അറിയാമായിരുന്നു. 2 ദിവസമായി ഈ വീട്ടിൽ പോലും താൻ കണ്ടില്ല സാറിന്. പിന്നെയും ഒരു കൂട്ട് എന്ന പോലെ തന്നെ ചേർത്ത് പിടിച്ച് സംസാരിക്കുന്നതും കൂടെ കൊണ്ടുപോകുന്ന എല്ലാം ആദിയുടെ മമ്മയാണ്. തനിക്കിവിടെ ബോറടിക്കുമെന്ന് തോന്നിക്കൊണ്ടാവാം മമ്മ ഓഫീസിലേക്കും പുറത്തേക്ക് തന്നെയും കൊണ്ട് പോയിരുന്നു. തനിക്ക് വേണ്ടി കണ്ടറിഞ്ഞ് മമ്മയെല്ലാം ചെയ്യുന്നുണ്ട്. എങ്കിലും എന്തോ ഒരു ഒറ്റപ്പെടൽ. ആദി സാറെന്തെങ്കിലും ജോലി ഏൽപ്പിച്ചിരുന്നെങ്കിൽ അതെങ്കിലും ഒരു ആശ്വാസമായിരുന്നു. ഇതിപ്പോൾ തന്നെ ഇങ്ങോട്ട് നിർബന്ധിച്ച് കൂടെ കൂട്ടിയത് ഇതിനായിരുന്നു. ചിലപ്പോൾ അച്ഛൻ പറഞ്ഞു കേട്ട് എന്നോടുള്ള ദേഷ്യം തീർക്കാനാവും. എങ്ങനെ ഒറ്റപ്പെടുത്തി തീർക്കുന്നത്? മോളി ഇവിടെ ഇരിക്കുകയാണോ? ഗാർഡനിലിരുന്ന് ഓരോന്നും ചിന്തിക്കുന്നതിനിടയിലാണ് ആശ പാർവതിയുടെ അടുത്തേക്ക് വന്ന്. മേഡം ഇപ്പം എത്തി? ഞാനിപ്പോൾ വന്നേ ഉള്ളൂ. മോളെ മുറിയിൽ നോക്കിയപ്പോൾ കണ്ടില്ല. പിന്നെ പാർവതി, ഈ മേഡം എന്നുള്ള വിളിയൊന്നും വേണ്ട, മോള് മമ്മ എന്ന് തന്നെ വിളിച്ചാൽ മതി. അത് ദേ ഞാൻ പറഞ്ഞ അനുസരിക്കില്ലേ? അയ്യോ മേഡം, അതുകൊണ്ടല്ല. പാർവതി വീണ്ടും മേഡം എന്ന് പറഞ്ഞുകൊണ്ടാവാം ആശ അവളെ തുറിച്ചു നോക്കി. അത് സോറി, ഞാൻ 2 ദിവസം വിളിച്ച് ഈ മടിയൊക്കെ അങ്ങ് പോകും. ഇനി ഈ മേഡം വിളി കേൾക്കരുത്, കേട്ടല്ലോ?
ഒന്ന് മൂളിക്കൊണ്ട് തലയാട്ടി പാർവതി. ആ പിന്നെ പാർവതി, എനിക്കിന്നൊരു ഫംഗ്ഷനുണ്ട് എൻ്റെ ഉറ്റ സുഹൃത്തിൻ്റെ വീട്ടിലാണ്. അതുകൊണ്ട് ഞാൻ വരാനൊരുപാട് ലേറ്റാവും. ആശ പറയുന്ന കേട്ട് പാർവതിയുടെ മുഖം പാടെ മങ്ങി. തനിക്ക് സംസാരിക്കാൻ ആകെയുള്ളൊരു കൂട്ട് അതും അമ്മയാണ്. ഇന്നിനി അതും ഉണ്ടാവില്ല. ഓർത്തു അവളുടെ മുഖത്തെ സങ്കടം നിഴലിച്ചു. പാർവതി, അറിയോ? ഓക്കെ. പാർവതിയുടെ മുഖം മങ്ങിയതുകൊണ്ടാവാം ആശ അവളുടെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്ന് മൗനമായി മൂളി പാർവതി. അല്ലെ, പാർവതി വരുന്നുണ്ടോ എൻ്റെ കൂടെ? ഏയ് ഇല്ല മമ്മ. മേഡം വിളിക്കാൻ ഒരുങ്ങിയ പാർവതി മമ്മ എന്ന് വിളിച്ചു കേട്ട് ആശ ഒരു പുഞ്ചിരിയോടെ നോക്കി അവളെ. മമ്മ. പുറകിൽ ആദിയുടെ ഗാംഭീര്യം നിറഞ്ഞ് വിളി കേട്ടതും ആശയെ പോലെ കാണാൻ കൊതിച്ച മിഴികളോടെ തിരിഞ്ഞു നോക്കി പാർവതി. ആ ആദി, നീ എത്തിയോ? ഈടെ വന്നിട്ട് നിന്നെ ഒന്ന് കാണാൻ കിട്ടിയില്ലല്ലോ ആദി നിന്നെ. Sorry mamma, a little busy. I know Adi. Mamma, I want to talk you personally. What happened Adi? It's totally personal mamma. പറയുമ്പോൾ ആദി പാർവതി നോക്കിക്കൊണ്ടാണ് പറഞ്ഞത്. Okay, you come with me. ആശാദം പറഞ്ഞ അവിടെ മുറിയിലേക്ക് പോയി. ഇരുവരും പോകുന്ന നോക്കിയിരുന്നു പാർവതി. ഇയാൾക്ക് എന്താ ഇത്ര പേഴ്സണൽ? വെറുതെ ഇവിടെ കൊണ്ടുവന്നിട്ട് വല്ല ജോലി ഏൽപ്പിച്ചാ അതെങ്ങനെ ചെയ്യായിരുന്നു. ഏറെ നേരം നോക്കിയെന്നെങ്കിലും ആശയും ആദ്യം തിരിച്ചു വരുന്ന കണ്ടില്ല. പാർവതി പിന്നെ അവളുടെ മുറിയിലേക്ക് പോയി കീർത്തിയെ വിളിച്ചു. കോൺഫറൻസ് കോളാക്കി ആരോമലിനെയും കൂട്ടി. മൂന്നുപേരും ഓരോ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങി. പാർവതിക്ക് താനിവിടെ ഒറ്റപ്പെട്ടു പോയെന്നായിരുന്നു ആദ്യമേ പറയാനുണ്ടായിരുന്നത്. പെട്ടെന്ന് ഡോറിലാരോ തട്ടുന്ന ശബ്ദം കേട്ട് പാർവതി ഇപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്ത് പോയി ഡോർ തുറന്നു. Hi ma'am. തന്നെ കണ്ട് പുഞ്ചിരിച്ച് നിൽക്കുന്ന റബേക്കയെ കണ്ട് പാർവതി സന്തോഷത്തോടെ നോക്കി. ഹായ് റബേക്ക, ഇവിടെ ഉണ്ടായിരുന്നോ? ഏയ് ഇല്ല, ആദി സാറ് ഡ്യൂട്ടി ഏൽപ്പിച്ചിട്ടുണ്ട്, അപ്പം അതങ്ങ് ഭംഗിയായിട്ട് ചെയ്യണം, അതിനുവേണ്ടി വന്നാ. ആദ്യം ഇവിടെ ഒന്ന് ഫ്രഷ് ആയിട്ട് വേണ്ടി ഈ ഡ്രസ്സ് ഒന്നിട്ടേ. തൻ്റെ മുന്നിലേക്ക് പുഞ്ചിരിയോടെ പറഞ്ഞ് റബേക്ക നീട്ടിയ ഡ്രസ്സിലേക്ക് നോക്കി പാർവതി. മനോഹരമായ ഒരു റെഡ് കളർ ഗൗൺ. പാർവതി റബേക്കയെ സംശയത്തോടെ നോക്കി. ഇത് ഇന്ന് വല്ല പ്രോഗ്രാമുണ്ടോ? സാറൊന്നും പറഞ്ഞില്ല. റബേക്ക പാർവതിയെ നോക്കി പുഞ്ചിരിച്ച്. യെസ്, മാഡത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ഫംഗ്ഷൻ തന്നെയത്. So get ready fast. അത്രമാത്രം പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി റബേക്ക. എൻ്റെ ഈശ്വര, ഇനിയും സ്റ്റേജിൽ കയറി ഷോ കാണിക്കണോ? ഛെ, എനിക്ക് വയ്യ. ഏ നേരത്താനാവാ ഡയാനെ പിണക്കാൻ തോന്നിയത്. ഒരു മുഷിച്ചിലോടെ പാർവതി ആ ഗൗൺ എടുത്ത് ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. പാർവതി ഡ്രസ്സിംഗ് റൂമിൽ നിന്നിറങ്ങുമ്പോൾ റബേക്ക മുറിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. വാ മാഡം, സത്യം പറയാലോ, you are an angel madam, so beautiful, elegant. ഒരു മേക്കപ്പിന് പോലും ആവശ്യമില്ല അത്രയും. അതെ, ഇങ്ങനെ പതപ്പിക്കല്ലേ, പിന്നെ എന്നെ മാഡം എന്നൊന്നും വിളിക്കണ്ട, പാർവതി എന്ന് തന്നെ വിളിച്ചാൽ മതി. അത് ശരിയാവില്ല, എൻ്റെ ഡ്യൂട്ടി അനുപം പുലർത്തുന്ന മര്യാദകളുണ്ട്. മാഡം കൊണ്ടിരിക്കേ, ആദ്യ സാർ പറഞ്ഞ ടൈമാക്കുമ്പോൾ എല്ലാം റെഡിയാക്കണം. അത്രയും പറഞ്ഞ റബേക്ക അവൾ അത്യാവശ്യം ചെറിയൊരു ടച്ചപ്പും പിന്നെ ഹെയറെല്ലാം ഗൗണിന് മാച്ചാക്കി സെറ്റ് ചെയ്തു. മാഡം കുറച്ച് ടൈം ഇവിടെ വെയിറ്റ് ചെയ്യണേ, ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞ റബേക്ക മുറിയിൽ നിന്ന് പുറത്തേക്ക് പോയി. പാർവതി അവൾ വരുന്നവരെ കാത്തിരുന്നു. റബേക്ക പോയിട്ട് ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞു. എൻ്റെ മായദേവ, ഇത് വല്ലാത്തൊരു ട്രാജഡി ആണല്ലോ.
ഒരാളിവിടെ കൊണ്ടിട്ട് പോയി, ഒരാളിപ്പോൾ അണിയിച്ചൊരുക്കിപ്പോയി. 2 മണിക്കൂറായി. ഇനി ഇത് എന്തിനുള്ള പുറപ്പാടാ? ഇനി വല്ല പ്രോഗ്രാമാണെങ്കിൽ അതെങ്കിലും ആസുരനെ പറഞ്ഞൂടെ? ഹലോ മേഡം, സോറി, അല്പം വൈകിപ്പോയി. അല്പോ? റബേക്ക, എന്നോട് ഇനിയെങ്കിലും പറ, ഇതൊക്കെ എന്തിനാ? മേഡം എൻ്റെ കൂടെ വാ. ഒരു ചെറു പുഞ്ചിരിയോടെ റബേക്ക പാർവതിയുടെ കയ്യിൽ പിടിച്ച് നടന്നു. ഒന്നും മനസ്സിലാവാതെ പാർവതി ബ്ലൂ പാലസിന്റെ ഏറ്റവും മുകളിൽ റൂഫ് ഏരിയയിലേക്ക് എത്താറായതും റബേക്ക പാർവതിയുടെ കയ്യിലെ പിടിവിട്ടു. പാർവതി അവളെ സംശയത്തോടെ നോക്കി. ഇനി മേഡം അങ്ങോട്ട് ചെന്നോളൂ, ഞാൻ താഴെ ഉണ്ടാവും. അത്രയും പറഞ്ഞ റബേക്ക തിരിഞ്ഞു നടന്നു. പാർവതി ഒന്നും മനസ്സിലാവാതെ അവൾ പോകുന്ന നോക്കി. ഹൃദയമല്ലാതെ പിടക്കുന്ന പോലെ പാർവതി ഓരോ ചുവടുകളും മുന്നോട്ട് വെച്ചു. റൂഫ് ഏരിയയിലേക്ക് കാലുകൾ വെച്ചതും തന്റെ ശ്വാസഗതി ഉയർന്ന് പകപ്പോടെ ഓർത്തു പാർവതി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.